ആ.
കുഞ്ഞി എന്നാടി ആടി കളിക്കണേ?
പിന്നെ ആടി ആടി.
ഏ, അമ്മമ്മയുടെ അടുത്തേക്ക് ആടും, അമ്മയുടെ അടുത്തേക്ക് ആടും.
അതെ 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 അതെ, മീന മീനെന്നാ
അമ്മമ്മേ,
ഇവളുടെ കൈയൊക്കെ തണുത്തിരിക്കണേ അമ്മേ.
ഇച്ചിരി മീൻ തിന്നാടാ. ഞാൻ നല്ല ഉടുപ്പിടിക്കാൻ മേലായിരുന്നോ? മഴക്കാലല്ലേ.
കൈ തണുത്തു പോയാടാ കുഞ്ഞാ.
ഇച്ചിരി മുന്നേ ആവി എടുക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞോട് പിടിച്ചത്. അപ്പൊ അത് തണുക്കുന്നു,
ഉം.
ഓ, എത്ര പേരാ നോക്കി ഇവിടെ കുഞ്ഞുഞ്ഞിക്ക് എന്നെ തീറ്റിക്കാനായിട്ട്.
എന്നാ പാപ്പി, ഇച്ചിരി മീൻ തിന്നാ, ഇച്ചിരി മീൻ തിന്നോടാ. വേണ്ടേ?
അവിടെ ഇരിക്കാൻ കഴിയല്ല, അതാണ്.
ആ, എന്നാ വേണ്ട. ഇച്ചിരി മീമി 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 ഇച്ചിരി മീ.
ഓച്ചോടോ, അവക്കിപ്പോൾ ചാടി പോണം. ഇവിടെ എല്ലാ എത്ര പേരാ നോക്കി കുഞ്ഞുഞ്ഞിന് തീറ്റ കൊടുക്കാനായിട്ട്.
ആ, ഓ, മീൻ വേണ്ടേ?
ഓ, എന്തൊക്കെയോ പരാതികൾ പറയുകയാണേ. എന്നാ നിന്റെ പരാതി?
കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ.
ആ, ഇച്ചിരി മീൻ തിന്നാ കുഞ്ഞു കുഞ്ഞിന്.
ഏ, അച്ചാച്ചൻ്റെ കുഞ്ഞുഞ്ഞാരാ? ഏ, ആരാ
നന്ന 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 പറ, നന്ന നന്ന.
ആരാ അച്ചാച്ചൻ്റെ കുഞ്ഞുഞ്ഞാരാ?
ഈടായിട്ട് ഒന്ന് രണ്ട് വാക്കൊക്കെ പറഞ്ഞിട്ട് ഈയാ ഈയാന്നും പറഞ്ഞത് എന്നാന്ന് ആർക്കറിയാ?
ആ, ഇന്ന് പപ്പാന്ന് പറഞ്ഞോള്.
അതെയാ? ആ, കേട്ടോ, ഈയാ കേട്ടോ, ഈയാ.
ഈയ
എന്നാ നമുക്ക് ഇവിടെ ഇരുന്നില്ല.
ഈയ. ഏ, മമ്മിയുടെ സ്പെഷ്യൽ മീൻ വറുത്ത് കഴിച്ചിട്ടാണോ നീ ഈയാന്ന് പറഞ്ഞേ? ഈ ബൈക്കിൽ ഈയാൻ പാറ്റാന്ന് ആക്കിയാലോ?
ഓക്കെ, കഴിക്കാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്താ എന്താ എന്താ? ഏ, ഇടയ്ക്ക് അറിയില്ലേ?
ഉം.
അറിഞ്ഞോണ്ട് ചോദിക്കണമൊന്നും ആയിരിക്കില്ല.
ആ,
എന്തേ എന്തേ? ആ
കാക്ക കാണാൻ വലിയ ഇഷ്ടാ.
അമ്മച്ചി അമ്മച്ചി, ആ ആ ആ അം അം
കാക്ക വേണ്ടത് മേടിക്കല്ല.
വയറ് വയറ് നിറഞ്ഞെന്ന് തോന്നണം. അച്ചാച്ചനൊന്ന് പേടിപ്പിച്ച് നോക്കിയാലോ?
ഉം. കൊച്ചിനെയാ?
ആ
കാണിച്ചേ, വാ കാണിച്ചേ കുഞ്ഞി. ആ
മമ്മി,
ആ ആ
എനിക്ക്
അമ്മയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഏ
അം.
ഉം, ഉം,
മര്യാദയ്ക്ക് കഴിച്ച ഒരാടി വരുമ്പോൾ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ മമ്മി ഇപ്പോൾ ഒന്ന് പേടിപ്പിക്കാൻ പറഞ്ഞപ്പോൾ പോടാ ഇറക്കാന്നോ?
ഉം.
ഏ, അമ്മ ആള് കൊള്ളാലോ അമ്മി.
ഉം. കൊച്ചിനെ അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമോ?
കാണി
മമ്മി ആയ പാറ്റൊരു സിംഹിണിയായിരുന്നല്ലേ മമ്മി?
ഉം.
കാണിച്ച്
ഇപ്പൊ പല്ലും നഖമൊക്കെ കൊഴിഞ്ഞ് ഒന്നൊന്നുമില്ല കേട്ടോ.
എവിടെ?
ആ.